Rahul ഗാന്ധിക്ക് എങ്ങനെ ഈ ഒരു നിമിഷത്തിൽ കാശ്മീരിലെ വിജയം വെച്ച് മാത്രം സന്തോഷിക്കാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടിയിരിക്കുന്നത്.
ഉം, ഉം.
പലരും rahul gandhi തലയിറങ്ങി വീണു എന്നൊക്കെ മാധ്യമങ്ങളിൽ, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം, അതെ.
കാരണം അത്രത്തോളം വലിയ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരിടത്ത് കോൺഗ്രസിന് ജനം കൈ കൊടുത്തപ്പോൾ മറ്റൊരിടത്ത് ആ കൈയെടുത്ത് മാറ്റിയ അവസ്ഥയാണ്, അല്ലേ?
ഉം.
ഹരിയാനയിൽ പ്രധാനമായിട്ടും കോൺഗ്രസ് ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ രണ്ട് വട്ടം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു സർക്കാർ.
ഉം. ഉം.
ഇവിടെ സി പി എം, അവിടെ ബി ജെ പി എന്നൊരു വ്യത്യാസമേ ഉള്ളൂ.
ഉം.
പക്ഷേ ആ രണ്ടാം വട്ടവും ഭരിച്ചതോടെ ജനങ്ങൾ മടുത്തു, പൊറുതിമുട്ടി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു എന്നായിരുന്നു ഒരു പിക്ചർ.
ഉം.
പക്ഷെ മൂന്നാം വട്ടവും ബി ജെ പി സർക്കാർ തന്നെ വേണം എന്നുള്ളൊരു വിധിയെഴുത്താണ് വന്നിരിക്കുന്നത്.
ഉം. അങ്ങനെ ജനങ്ങളെ ദ്രോഹിച്ച് ബി ജെ പി സർക്കാർ പിന്നീടും വരാൻ എങ്ങനെയാണ് സാധ്യത? അതോ ഇനി വേറെ എന്തെങ്കിലും കള്ളത്തരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചതാണോ?
അല്ല, സാധാരണഗതിയിൽ വോട്ടിംഗ് മെഷീനിലെ തട്ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ പറയുക.
ഉം.
ബി ജെ പി എപ്പോഴും ജയിക്കുമ്പോൾ ഈ വോട്ടിംഗ് യന്ത്രത്തിലെ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് അവരിപ്പോഴും, അല്ലാണ്ട് ജനമനസ്സുകൾ മനസ്സുകളിൽ അവർക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കേൾക്കാറുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ
അവിടുത്തെ അവിടുത്തെ ഏത് ജനത്തിനോട് ബി ജെ പിയെ കുറിച്ച് ചോദിച്ചാലും അവർക്കെതിരായിട്ടേ പറയുള്ളൂ.
പറ പറയുള്ളൂ എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു എന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം.
പക്ഷെ അതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളും ബാക്കിയൊക്കെ ഉണ്ടാക്കിയ ഒരു വെറുതെ ഒരു പ്രൊപ്പഗണ്ടയാണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാണ് ഈ ഇലക്ഷൻ.
ഉം.
കാരണം സാധാരണ ജനങ്ങൾ ബി ജെ പിക്കൊപ്പമാണ് എന്നുള്ളൊരു ട്രെൻഡ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള സൂചന ഈ ഒരു വിജയം തരുന്നുണ്ടെന്ന് അവരുടെ അണികൾ അവകാശപ്പെടുന്നുണ്ട്. കാരണം അതിലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, വിജയത്തിൻ്റെ മുമ്പിൽ എല്ലാ സംഭവങ്ങളും മാഞ്ഞു പോകും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ബി ജെ പി കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല രീതിക്ക് ഇത്തവണ പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളത് ശരിക്കും ബി ജെ പിയുടെ മികവിനേക്കാൾ കോൺഗ്രസിൻ്റെ പരാജയമല്ലേ വിലയിരുത്തുന്നത്?
ഉം. ഉം. അതെ അതെ.
കാരണം കോൺഗ്രസ് ഇത്രയും നാൾ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചിട്ടും കോൺഗ്രസിനൊരു ഇമ്പാക്റ്റ് ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. അതെ അതെ.